ഒരു കാലഘട്ടത്തിൽ malayalam സിനിമയെ അടക്കി ഭരിച്ചിരുന്ന ഒരു നായികയാണ് silk smitha. യുവത്വങ്ങളുടെ ഹരമായി മാറിയ silk smitha ഒട്ടേറെ പുതുമയുള്ള malayalam സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. അതിനൊരു ഉദാഹരണമാണ് ലാലേട്ടൻ അഭിനയിച്ച സ്ഫടികം എന്ന സിനിമ. സ്ഫടികം സിനിമയിലെ ഏഴുമല പൂഞ്ചോല എന്ന ആ ഒരു ഒറ്റ ഗാനം മതി സിൽക്ക് സ്മിതയെ ഇന്നും ജനങ്ങൾ തിരിച്ചറിയാൻ. സിനിമയിൽ വളരെ സജീവമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നൊരു സമയത്താണ് പ്രേക്ഷകർക്ക് സങ്കടകരമായൊരു വാർത്ത, സിൽക്ക് സ്മിതയുടെ ആത്മഹത്യ. ഒരുപാട് പ്രേക്ഷകർ വായിച്ചിട്ടുണ്ടായിരിക്കാം അല്ലെങ്കിൽ അറിഞ്ഞിട്ടുണ്ടായിരിക്കാം സിൽക്ക് സ്മിതയുടെ ആത്മഹത്യയെക്കുറിച്ച്. പക്ഷേ silk smitha ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് ഒരു ആത്മഹത്യ കുറിപ്പ് എഴുതി വച്ചിരുന്നു. അത് കേട്ടവരുണ്ടോ അറിഞ്ഞവരുണ്ടോ എന്നറിയില്ല. കേട്ടവർക്കും അറിയാത്തവർക്കും വേണ്ടി ആ ആത്മഹത്യാക്കുറിപ്പ് മൈ മൂവീസിലൂടെ നിങ്ങൾക്ക് വീണ്ടും കേൾക്കാം. ഇതായിരുന്നു നടി സിൽക്ക് സ്മിതയുടെ ആത്മഹത്യാക്കുറിപ്പ്. ഒരു നടിയാവാൻ ഞാൻ എന്തുമാത്രം കഷ്ടപ്പെട്ടുവെന്ന് എനിക്ക് മാത്രമേ അറിയാവൂ. എന്നോട് ആരും സ്നേഹം കാണിച്ചിട്ടില്ല. ബാബു എന്ന ഡോക്ടർ രാധാകൃഷ്ണൻ മാത്രമാണ് എന്നോട് അല്പം സ്നേഹത്തോടെ പെരുമാറിയിട്ടുള്ളത്. എല്ലാവരും എൻ്റെ അധ്വാനത്തെ ചൂഷണം ചെയ്യുമായിരുന്നു. ജീവിതത്തിൽ എത്രയോ മോഹങ്ങൾ എനിക്കുണ്ട്. അവയൊക്കെ നിറവേറ്റണമെന്ന ആഗ്രഹവുമുണ്ട്. പക്ഷേ എവിടെ ചെന്നാലും എനിക്ക് സമാധാനമില്ല. ഓരോരുത്തരുടെയും പ്രവൃത്തികൾ എന്നെ മനസ്സമാധാനം കെടുത്തുന്നതായിരുന്നു. അതുകൊണ്ടാകാം മരണം എന്നെ വശീകരിക്കുന്നു. എല്ലാവർക്കും ഞാൻ നല്ലതേ ചെയ്തിട്ടുള്ളൂ. എന്നിട്ടും എൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെയായല്ലോ ദൈവമേ, ഇതെന്തൊരു ന്യായമാണ്? ഞാൻ സമ്പാദിച്ച സ്വത്തിൻ്റെ പകുതിയും ബാബുവിന് കൊടുക്കണം. ഞാൻ വളരെ ഇഷ്ടപ്പെട്ടു, പ്രേമിച്ചു, ആത്മാർത്ഥമായി തന്നെ അയാൾ എന്നെ ചതിക്കില്ല എന്ന് തന്നെ ഞാൻ വിശ്വസിച്ചു. എന്നാൽ അദ്ദേഹം എന്നെ വഞ്ചിച്ചു. ഈശ്വരനുണ്ടെങ്കിൽ അദ്ദേഹത്തിന് തീർച്ചയായും ശിക്ഷ കൊടുക്കും. അയാൾ എന്നോട് ചെയ്ത ദ്രോഹങ്ങൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ദിവസവും എന്നെ ഉപദ്രവിച്ചു. അവരവർ ചെയ്യുന്നത് ന്യായം ആണെന്നാണ് അവരുടെ വിചാരം. ബാബുവും അക്കൂട്ടത്തിൽ തന്നെ. എൻ്റെ പക്കൽ നിന്ന് അദ്ദേഹം വാങ്ങിയ ആഭരണങ്ങൾ തിരിച്ചു തന്നില്ല. ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
ഈശ്വരൻ എന്നെ എന്തിനു സൃഷ്ടിച്ചു? രാമുവും രാധാകൃഷ്ണനും എന്നെ ഏറെ പ്രലോഭിപ്പിച്ചു. ഞാൻ അവർക്ക് എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നെ മരണത്തിലേക്ക് അവർ തള്ളിവിടുകയായിരുന്നു. എൻ്റെ അധ്വാനത്തെ മുതലെടുത്തവരും ധാരാളം. ബാബു ഒഴികെ മറ്റാർക്കും ഞാൻ നന്ദി പറയുന്നില്ല. കഴിഞ്ഞ 5 വർഷമായി ഒരാൾ എനിക്കൊരു ജീവിതം തരാമെന്ന് പറഞ്ഞു. ഞാൻ എന്തുമാത്രം ആ ജീവിതത്തിന് വേണ്ടി കൊതിച്ചു എന്നറിയാമോ? പക്ഷേ അതെല്ലാം വെറും വാക്ക് മാത്രമാണെന്നറിഞ്ഞപ്പോൾ ഞാൻ തളർന്നുപോയി. ഇനി എനിക്ക് പിടിച്ചു നിൽക്കാൻ വയ്യ. ഈ കത്തെഴുതാൻ ഞാൻ ഏറെ പ്രയാസപ്പെട്ടു. ഞാൻ ഇഷ്ടപ്പെട്ടു വാങ്ങിയ ആഭരണങ്ങൾ പോലും എനിക്കില്ലാതായി. ഇനി അത് ആർക്കും ലഭിക്കാൻ പോകുന്നു എനിക്കറിഞ്ഞുകൂടാ. വെള്ളി നക്ഷത്രം മാഗസിൻ 1996 ഒക്ടോബർ 6 സ്മിത തെലുങ്കിൽ എഴുതിയ ആത്മഹത്യാക്കുറിപ്പിൻ്റെ മലയാള വിവർത്തനമാണ്. ഒരിക്കൽ കൂടി പറയാം, silk smitha എന്ന നടി മരിക്കുന്നതിന് മുമ്പ് തെലുങ്കിൽ എഴുതിവെച്ച ആത്മഹത്യാക്കുറിപ്പിൻ്റെ മലയാള വിവർത്തനമാണ് മൈ മൂവീസിലൂടെ നിങ്ങൾ കേട്ടത്. മനുഷ്യന് ജീവിക്കാൻ കഴിയാത്തതല്ലെങ്കിൽ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്നത് നിരാശകൾ കൊണ്ട് കൂടിയാണ്. ജീവിതം മടുത്തിട്ടല്ല, ജീവിക്കാൻ കഴിയാത്തതിലുള്ള നിരാശ കൊണ്ട്. എന്തെന്നാൽ നിരാശ എന്നാൽ അതൊരു സങ്കീർണ പ്രതിഭാസമാണെന്നത് തന്നെയാണ്.